ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ നാല് കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ നാല് മുട്ടയും നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ചെറിയ സ്പൂണിൽ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതേ സ്പൂണിൽ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിയില ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടി ചേർത്ത് കൊടുക്കുക. നമുക്കിതിൽ കുറച്ച് കട്ട് കിട്ടാനും നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ നല്ല ഷേപ്പ് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പൊടി ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ മൈദപ്പൊടിയാണ് ഉള്ളതെങ്കിൽ മൈദപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. അതല്ല അരിപ്പൊടിയാണുള്ളതെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇടിയപ്പത്തിനൊക്കെ നമ്മൾ എടുക്കുന്ന നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് കൈ വെച്ച് നന്നായിട്ട് കുഴച്ച് മയപ്പെടുത്തിയെടുക്കുക. നമുക്ക് നല്ല ഉണ്ട ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പോലെ തന്നെ നമ്മളിത് കുഴച്ച് മയപ്പെടുത്തിയെടുക്കണം. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ കുഴച്ച് മയപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ഞാനിത് കറക്റ്റായി തന്നെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിത് കറക്റ്റ് കയ്യിൽ പിടിക്കാൻ പറ്റുന്ന പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ പരുവത്തിലേക്ക് കിട്ടും. ഇനി നമുക്ക് ഈ ബോൾസ് എല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഞാൻ എല്ലാം തന്നെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ട ചെറിയൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ഈ മുട്ട നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോളാക്കി വെച്ചിട്ടുള്ള ഓരോന്നും നമുക്ക് മുട്ടയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. മുട്ട എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ തന്നെ വേണം നമുക്ക് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാനിത് മുട്ടയിൽ നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ബ്രെഡ് ക്രംസ് എടുക്കുക. അതിലേക്ക് ഇട്ട ശേഷം നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക.
ഞാനിപ്പോൾ ഇത് നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാം നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാം തന്നെ നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടാവേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ചൂടായാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് കരിഞ്ഞുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ egg lolipop ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടി കഴിക്കുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സാണ് കേട്ടോ. നമുക്കിത് അത്രയധികം നേരമൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കാണുന്ന പോലെയൊന്നും അല്ല, കിടിലൻ ടേസ്റ്റാണ്. നമ്മളിത് കഴിച്ച് നോക്കുക തന്നെ വേണം. ഇപ്പോൾ നമ്മുടെ egg lolipop നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് ഡാർക്ക് ബ്രൗൺ കളറാക്കി എടുക്കണ്ട, ലൈറ്റ് ബ്രൗൺ ആക്കി എടുത്താൽ മതിയാവും. ഇനി നമുക്ക് വേഗം തന്നെ നമുക്കിത് കോരി മാറ്റാം. അധികം നേരം വെക്കുമ്പോൾ ഇത് കൂടുതൽ കളറ് മാറാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ egg lolipop റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടി കഴിക്കണ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഈർക്കിലിയോ അല്ലെങ്കിൽ ടൂത്ത് പിക്കോ ഏതെങ്കിലും ഒന്ന് കുത്തിവെച്ച് കൊടുക്കാം കേട്ടോ. ഇനി സോസ് വെച്ച് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ മുട്ടയൊക്കെ കഴിക്കാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ അവർ നല്ല ഇഷ്ടത്തോടു കൂടെ തന്നെ ഒരുപാട് കഴിക്കും. കാണുമ്പോൾ തന്നെ നല്ലൊരു ലുക്കാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ നമുക്കിതിൻ്റെ ടേസ്റ്റ്. നല്ലൊരു കിടിലൻ ടേസ്റ്റാണ്. നമുക്കിത് കഴിച്ച് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നമുക്ക് ചെറിയവർക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.